അവർ തന്നെ തെറ്റാണെന്ന് പെന്തക്കോസ്തുക്കൾ തെളിയിക്കുന്നു. പെന്തക്കോസ്തുകാർക്ക് ഉത്തരം കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന ഒരു ചോദ്യമുണ്ട്. ഇതാണ് ചോദ്യം: ക്രിസ്ത്യാനികൾ ചെയ്തതെല്ലാം തെറ്റാണെന്നും പെന്തക്കോസ്ത് സഭയാണ് യഥാർത്ഥ സഭയെന്നും ദൈവം പറയാൻ ഏകദേശം 2000 വർഷം എടുത്തത് എന്തുകൊണ്ട്? അപ്പോസ്തലന്മാർ കൈമാറിയ ഉപദേശങ്ങൾക്ക് വിരുദ്ധമായ എന്തെങ്കിലും പഠിപ്പിക്കുന്ന ആരെയും നാം പിന്തുടരരുതെന്ന് പൗലോസ് പറഞ്ഞു. പ്രൊട്ടസ്റ്റന്റ് യുക്തിയോ പെന്തക്കോസ്ത് യുക്തിയോ പരിശോധിക്കുമ്പോൾ അവരുടെ ദൈവം എല്ലാവരെയും പാപത്തിലേക്ക് നയിച്ചുവെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. തെറ്റായ പഠിപ്പിക്കൽ ഒരു പാപമാണ്. മതവിരുദ്ധത ഒരു പാപമാണ്. നുണകളല്ല, സത്യമാണ് ആദ്യം വരുന്നത്. ദൈവത്താൽ സ്ഥാപിക്കപ്പെട്ട സഭ മതവിരുദ്ധതകൾക്കും തെറ്റായ പഠിപ്പിക്കലുകൾക്കുമെതിരെ പോരാടുകയായിരുന്നു. പെന്തക്കോസ്തുകാരുടെ യുക്തി അനുസരിച്ച് ദൈവം എല്ലാവരെയും വഞ്ചിച്ചു അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്തു. എന്നാൽ ബൈബിൾ അനുസരിച്ച് ദൈവം ആരെയും വഞ്ചിക്കുകയോ തെറ്റ് ചെയ്യുകയോ ചെയ്യുന്നില്ല. പ്രൊട്ടസ്റ്റന്റുകളോ പെന്തക്കോസ്തുകാരോ ഈ വിചിത്രമായ കാര്യം ഉപയോഗിക്കുന്നത് അവർ മതഭ്രാന്തന്മാരാണെന്ന് അവർക്കറിയാം. അവർ മതഭ്രാന്തന്മാർ ആണെന്ന് അറിഞ്ഞുകൊണ്ട് വ്യാജ ഉപദേഷ്ടാക്കൾ തെറ്റായ കാര്യങ്ങൾ പഠിപ്പിക്കുമെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു.